ഹലോ, നമസ്കാരം. എല്ലാവർക്കും ജിഒ വി ഡോട്ട് ഇന്നിൻ്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് ഇന്ത്യൻ റെയിൽവേയുടെ എല്ലാ സേവനങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഇന്ത്യൻ റെയിൽവേയുടെ തന്നെ പുതിയൊരു ആപ്പിനെയാണ്. റിസർവ്ഡ് ടിക്കറ്റുകളും അൺറിസർവ്ഡ് ടിക്കറ്റുകളും സീസൺ ടിക്കറ്റുകളും പ്ലാറ്റ്ഫോം ടിക്കറ്റുകളും ഓൺലൈനായി തന്നെ എടുക്കുവാനും കൂടാതെ track train, food on track, coach position പോലെയുള്ള നിരവധി സേവനങ്ങൾ ഈ ഒരു ആപ്പിൽ ലഭ്യമാണ്. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് എങ്ങനെയാണ് റെയിൽവൺ എന്ന ഈ ആപ്പിൽ register ചെയ്യുന്നതെന്നും എന്തൊക്കെ സേവനങ്ങളാണ് ഈ ആപ്പ് ഉപയോഗിച്ചുകൊണ്ട് ലഭ്യമാക്കാൻ സാധിക്കുന്നതെന്നുമാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓൺലൈൻ സംബന്ധമായ സേവനങ്ങൾ എങ്ങനെ ലഭ്യമാക്കാം എന്നാണ് നമ്മൾ ഈ ചാനൽ വഴി സംസാരിക്കുന്നത്. കൂടാതെ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത്. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് രൂപത്തിൽ നമ്മളെ അറിയിക്കുവാനും മറക്കരുത്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇതിനായി നിങ്ങളുടെ സ്മാർട്ട് ഫോണിലെ പ്ലേ സ്റ്റോർ അല്ലെങ്കിൽ ആപ്പ് സ്റ്റോർ ഓപ്പൺ ചെയ്യുക. ഇതിൽ റെയിൽവൺ എന്ന് സെർച്ച് ചെയ്യുമ്പോൾ വരുന്ന സെന്റർ ഫോർ റെയിൽവേ ഇൻഫർമേഷൻ സിസ്റ്റത്തിന്റെ റെയിൽവൺ എന്ന ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ആദ്യമായി ആപ്പ് ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെയൊരു സ്ക്രീൻ ആയിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഈ ആപ്പിനെക്കുറിച്ചുള്ള കുറച്ച് ഇൻട്രൊഡക്ഷൻസ് ആണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അത് വായിച്ചു നോക്കിയതിന് ശേഷം കണ്ടിന്യൂ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മൾ ഇതുപോലൊരു ലോഗിൻ പേജിലായിരിക്കും എത്തുന്നത്. നിങ്ങൾ രജിസ്റ്റേർഡ് യൂസർ ആണെന്നുണ്ടെങ്കിൽ ലോഗിൻ here എന്നതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാവുന്നതാണ്. നമ്മളിപ്പോൾ ഒരു പുതിയ യൂസർ ആയതുകൊണ്ട് നമുക്ക് ഒന്നെങ്കിൽ പുതിയ രജിസ്ട്രേഷൻ എടുക്കണം, അല്ല എങ്കിൽ നിങ്ങൾ റെയിൽവേയുടെ തന്നെ സേവനങ്ങളായ rail connect, U T S പോലെയുള്ള ആപ്പിൽ നേരത്തെ ലോഗിൻ ചെയ്തിട്ടുള്ള ആളാണെങ്കിൽ ആ ഒരു അക്കൗണ്ട് ഉപയോഗിച്ച് നിങ്ങൾക്കിവിടെ ലോഗിൻ ചെയ്യാവുന്നതാണ്. അതുമല്ല എങ്കിൽ നിങ്ങൾക്ക് login as a guest guest എന്ന രീതിയിൽ നിങ്ങൾക്ക് ഇതിനകത്ത് ലോഗിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. നമ്മളിപ്പോൾ ഇവിടെ ഒരു പുതിയ യൂസർ രജിസ്ട്രേഷനാണ് നടത്താൻ പോകുന്നത്. അതിനായിട്ട് ന്യൂ യൂസർ രജിസ്ട്രേഷൻ എന്ന ഭാഗത്തുള്ള മൊബൈൽ നമ്പർ എന്ന കോളത്തിൽ നിങ്ങളുടെ പത്തക്ക മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം register എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമുക്ക് ഇതുപോലെ ക്രിയേറ്റ് അക്കൗണ്ട് എന്നൊരു ഫോം വരുന്നതാണ്. ഇവിടെ ആദ്യം നെയിമാണ്, നിങ്ങളുടെ ഫുൾ നെയിം അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം മുൻപ് നമ്മൾ കൊടുത്തിരുന്ന മൊബൈൽ നമ്പർ അവിടെ കാണിച്ചിട്ടുണ്ട്. അതിന് വലത് സൈഡിലായിട്ട് വെരിഫൈ എന്ന ഒരു ലിങ്ക് കാണാവുന്നതാണ്. അതിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മൾ കൊടുത്തിരിക്കുന്ന ആ മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി കോഡ് വരുന്നതാണ്. ആ ഒ ടി പി കോഡ് ഇപ്പോൾ വന്നിരിക്കുന്ന സ്ക്രീനിലെ എന്റർ ഒ ടി പി എന്ന ഭാഗത്ത് ടൈപ്പ് ചെയ്ത് കൊടുത്തുകൊണ്ട് വെരിഫൈ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക.
ഇപ്പോൾ നമ്മൾ കൊടുത്തിരിക്കുന്ന മൊബൈൽ നമ്പറിന്റെ വലതുഭാഗത്തായിട്ട് ഒരു ഗ്രീൻ ടിക്ക് കാണാൻ സാധിക്കുന്നതാണ്. നമ്മളുടെ മൊബൈൽ നമ്പർ വെരിഫൈ ചെയ്ത് കഴിഞ്ഞു. അതിനുശേഷം ഇമെയിൽ I D ആണ്, അത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ കൊടുത്താൽ മതിയാകും. അടുത്തത് യൂസർ I D ആണ്. User I D alpha numeric characters ആയിരിക്കണം. അതോടൊപ്പം മൂന്നിൽ കൂടുതൽ ക്യാരക്ടേഴ്സ് മിനിമം ഉണ്ടായിരിക്കണം. നമ്മൾ കൊടുത്തിരിക്കുന്ന യൂസർ I D available ആണെങ്കിൽ റൈറ്റ് സൈഡിലായിട്ട് അവൈലബിൾ എന്ന് കാണിക്കുന്നതാണ്. അടുത്തത് പാസ്വേഡ് ആണ്. പാസ്വേഡിൽ മിനിമം ഒരു അപ്പർ കേസ് ലെറ്ററും ഒരു ലോവർ കേസ് ലെറ്ററും മിനിമം ഒരു നമ്പറും ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ ഒരു സ്പെഷ്യൽ ക്യാരക്ടറും ഉണ്ടായിരിക്കേണ്ടതാണ്. പാസ്വേഡിന്റെ മിനിമം ലെങ്ത് എന്ന് പറയുന്നത് എട്ട് ക്യാരക്ടേഴ്സ് ആണ്. അങ്ങനെ ഒരു പാസ്വേഡ് നിങ്ങളിവിടെ പാസ്വേഡ് എന്ന ഭാഗത്ത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കൺഫേം പാസ്വേഡ് എന്ന ഭാഗത്ത് മുൻപ് കൊടുത്തിരുന്ന അതേ പാസ്വേഡ് തന്നെ ഒന്നുകൂടി ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ക്യാപ്ചയാണ്. ഏറ്റവും ലെഫ്റ്റ് സൈഡിലുള്ള ചിത്രവുമായിട്ട് മാച്ച് ആകുന്ന ചിത്രത്തിലേക്ക് ഇടതുഭാഗത്തെ ചിത്രം സ്ലൈഡ് ചെയ്ത് കൊണ്ട് വെച്ചു കൊടുക്കുക. ഇപ്പോൾ നമുക്ക് ഇതുപോലെ എം പിൻ സെറ്റ് ചെയ്യാനുള്ള ഒരു സ്ക്രീൻ ആയിരിക്കും വരുന്നത്. നിങ്ങൾ ഓർത്തിരിക്കുന്ന ഏതെങ്കിലും ഒരു ആറക്ക എം പിൻ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം വരുന്ന കൺഫേം എം പിന്നിലും സെയിം എം പിൻ തന്നെ ഒന്നുകൂടി ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ശേഷം സെറ്റ് എം പിൻ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമുക്ക് ഇതുപോലെ രജിസ്ട്രേഷൻ സക്സസ്ഫുൾ എന്ന ഒരു പോപ്പപ്പ് ബോക്സ് വരുന്നതാണ്. അവിടെ ഓക്കെ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മുടെ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആയിട്ടുണ്ട് എന്നുള്ള ഒരു മെസ്സേജ് നമ്മൾക്ക് ലഭിക്കുന്നതാണ്. അതോടൊപ്പം RailOne ആപ്പിന് നമുക്ക് നോട്ടിഫിക്കേഷൻസ് അയക്കാനുള്ള ഒരു പെർമിഷൻ കൂടി ചോദിക്കുന്നുണ്ട്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അത് അലൗ ചെയ്യാവുന്നതാണ്, അല്ലെങ്കിൽ ഡിസലൗ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ നമ്മൾ RailOne ആപ്പിൽ ലോഗിൻ ആയി കഴിഞ്ഞു. അപ്പോൾ എങ്ങനെയാണ് RailOne ആപ്പിൽ register ചെയ്യുന്നതെന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞു. ഈ RailOne app ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് റിസർവ്ഡ് ടിക്കറ്റുകളും അതുപോലെ തന്നെ അൺറിസർവ്ഡ് ടിക്കറ്റുകളും പ്ലാറ്റ്ഫോം ടിക്കറ്റുകളും അതുപോലെ തന്നെ ട്രെയിനിൻ്റെ റണ്ണിങ് സ്റ്റാറ്റസ്, ഫുഡ് ഓർഡർ ചെയ്യാൻ, Coach Position അറിയാൻ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഈ ഒരു RailOne app ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് സാധിക്കുന്നതാണ്. റെയിൽവേ സംബന്ധമായ എല്ലാ കാര്യങ്ങളും ഒരു ഒറ്റ ആപ്പിലേക്ക് ചുരുക്കിക്കൊണ്ടുള്ള ഒരു ആപ്പാണ് RailOne എന്ന ഈ ആപ്പ്. അപ്പോൾ ഇതിൻ്റെ ഓരോ സേവനങ്ങളും എങ്ങനെയാണ് ചെയ്യുന്നത് എന്ന് നമ്മൾ വരും വീഡിയോകളിൽ ചെയ്യുന്നതാണ്. അത് RailOne എന്ന പ്ലേലിസ്റ്റിൽ ഉൾപ്പെടുത്തി നമ്മുടെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് അവിടെ കയറി ഓരോരോ സേവനങ്ങളായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ RailOne ആപ്പിൽ register ചെയ്യുന്നതിനായിട്ട്. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. ഉപകാരപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ തന്നെ ഓൺലൈൻ സംബന്ധമായ സേവനങ്ങൾ ലഭ്യമാക്കുന്ന നമ്മുടെ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ എല്ലാവർക്കും നന്ദി.